ലൈവിലെ സീക്രട്ട് ടാസ്ക് ഗംഭീരമായിട്ടാണ് കേട്ടോ പോകുന്നത്. സീക്രട്ട് ടാസ്കിൽ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഗംഭീര ട്വിസ്റ്റ്. ഒരുപക്ഷെ ഇവർക്കുള്ള സർപ്രൈസ് ആണത്. ഷാനവാസ് ചതിച്ചല്ലോ. ഷാനവാസിനെ ഒഴിവാക്കിക്കോളാൻ ബിഗ് ബോസ് തന്നെ പറഞ്ഞു. ഷാനവാസ് ഇല്ലാതെ ബിന്നിയെ വെച്ച് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ് തിരിച്ച് പണി കൊടുത്തുകൊണ്ട് ഇവർ മറ്റൊരു പണി അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തെ മറ്റൊരു സീക്രട്ട് ടാസ്കും. അങ്ങനെ രസകരമായിട്ടാണ് ലൈവ് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഷാനവാസ് കൂളാക്കാൻ വേണ്ടി നടക്കുകയാണല്ലോ, അതവിടെ നടന്നോട്ടെ. ഇത് മനസ്സിലാക്കിയ ബിഗ് ബോസ് ആര്യൻ്റെ അടുത്ത് പറഞ്ഞു ഷാനവാസിനെ ഒഴിവാക്കാൻ. മറ്റൊരു ടാസ്ക് ആര്യന് കൊടുത്തിട്ടുണ്ട്. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു മനുഷ്യനും പിന്നെ കുറച്ച് ഫുഡും ഉണ്ടാവും. ഇത് ഫുഡ് കഴിച്ചും തീർക്കണം, ആ മനുഷ്യനെ ഒളിപ്പിക്കുകയും വേണം. ആ മനുഷ്യനായിട്ട് വന്നിരിക്കുന്ന ആരാന്നറിയണ്ടേ? നമ്മുടെ സാബുവാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലെ ടൈറ്റിൽ വിന്നറായിട്ടുള്ള സാബുമോനാണ്. സ്മോക്കിംഗ് റൂമിലേക്ക് കയറ്റുന്നു, അതായിട്ട് ബാത്റൂമിലൊക്കെ കയറ്റുന്ന രംഗമുണ്ട്. അക്ബർ തോളത്ത് കൈയിട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അക്ബറിന് അറിയില്ലല്ലോ വന്നിരിക്കുന്നത് ആരാണെന്ന്. ഒരു പക്ഷെ ഇത് അറിഞ്ഞു കഴിയുമ്പോഴായിരിക്കും ഇവരൊക്കെ ആക്കി ഷോക്കായി പോകുന്നത്. സീക്രട്ട് ടാസ്കിന്റെ ഇടയിൽ സാബുമോൻ വരുന്ന വിവരം നമ്മൾ നേരത്തെ അറിഞ്ഞു. പക്ഷെ ലാലേട്ടൻ പറഞ്ഞില്ലേ ആരോടും പറയരുത്, അങ്ങനെ പറയുകയാണെങ്കിൽ പണി വരുമെന്ന്. അതുകൊണ്ടാണ് പറയാതിരുന്നത് കേട്ടോ. സാബുമോനാണ് എത്തുന്നത്. ദാ ലൈവിൽ അത് ആ ഒരു ഭാഗം എത്തിക്കഴിഞ്ഞു. രണ്ട് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, അതിന്റെ പിന്നാലെ ദാ ഷർട്ടും കൂടി, ആരിന് ആരിന്റെ ഷർട്ടും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതേ ഷർട്ടും കൂടി വന്നിരിക്കുന്നു. എന്തൊരു ചതിയാണ് ബിഗ് ബോസ്. ശ്വാസം മുട്ടുന്നു. അതിന്റെ ഇടയിൽ തെർമോക്കോളിൻ്റെ ഉള്ളിലൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ് സാബുമോനെ. ഇവര് ആരിനും അറിഞ്ഞിട്ടില്ല, അക്ബറും അറിഞ്ഞിട്ടില്ല. തോളത്ത് കൈയിട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ സാബുമോനാണെന്നുള്ളത് ഇവർക്ക് ആർക്കും അറിയില്ല. അത് അറിയുമ്പോഴായിരിക്കും ഷോക്കാവുന്നത്. അല്പസമയം കഴിയുമ്പോൾ ഇവർ സാബുമോനെ വീടിനകത്തേക്ക് കയറ്റി ബാത്റൂമിനുള്ളിലേക്കൊക്കെ കയറ്റും. അപ്പോഴാണ് അനുമോള് പിടിക്കുന്നത്. നമുക്ക് അതൊക്കെ രസമായിട്ടായിരിക്കും വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം അതെങ്ങനെ വരും എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.